Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ വാവച്ചിക്കുട്ടിയുടെ സ്കൂൾ ഓപ്പണിങ് ഡേ ആണ്. അപ്പം നമ്മൾ രാവിലെ റെഡിയായി മോനെ സ്കൂളിൽ വിട്ടു. അതിനുശേഷം നമ്മൾ റെഡിയായി പോകാൻ വേണ്ടി പത്ത് മണിക്കായിരുന്നു നമുക്ക് ടൈം തന്നിരുന്നത്. അപ്പം നമ്മൾ സ്കൂളിൽ ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി ലേറ്റായിട്ട് നമ്മളെത്തി. നമ്മളവിടെ എത്തിയപ്പോഴത്തേക്ക് പ്രോഗ്രാംസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ എത്തിയപ്പോഴ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് പ്ലസ് ടു പിള്ളേരുടെ മെറിറ്റ് ഡേ ആയിരുന്നു അന്ന്. കുറച്ച് അവർക്ക് കുറച്ച് മൊമെൻറ്റോ അങ്ങനത്തെയൊക്കെ അങ്ങനെ കൊടുക്കുന്ന ആ ചടങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ള അവരൊന്ന് ഹാപ്പിയായിട്ട് വെക്കാൻ വേണ്ടിയായിട്ടുള്ള കുറച്ച് മാജിക് ഷോ, കൊച്ചു പിള്ളേരുടെ ആ മാജിക് ഷോ നടത്തുന്ന ആളുടെ കൂടെ നമുക്ക് കൊച്ചു പിള്ളേരുടെ കുറച്ച് ഡാൻസ്, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മുടെ പ്രീ കെ ജിയിലെ പിള്ളേരെ വിളിച്ച് welcome ചെയ്ത് ക്രൗണൊക്കെ ഇട്ട് ഇരി ഇരിപ്പിക്കുന്നതായിരുന്നു. പക്ഷേ എൻ്റെ വീഡിയോ, ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ ഒരാളില്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. പിന്നെ അവർക്ക് കുറച്ച് ഗിഫ്റ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുത്ത്, ഇതാണ് അവരുടെ ക്ലാസ്. അപ്പോൾ പിള്ളേരെല്ലാം നല്ല കരച്ചിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ പയ്യെ അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങി. അങ്ങനെ അവിടെ ഒരു പ്ലേ സ്റ്റേഷനുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് അവളെ കളിപ്പിക്കാനൊക്കെ ഇരുത്തിയിട്ട് നമ്മൾ പിന്നെ അതിന് ശേഷം വീട്ടിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.